നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. സിറ്റി കള്ളന്മാർ ഇപ്പോൾ നാട്ടിൻപുറത്ത്. മാറനല്ലൂർ മോഷണ പരമ്പരകളിലെ ഒരു കേസിലെ പ്രതി പിടിയിൽ. തിരുവനന്തപുരം ശ്രീവരാഹം ഉഷാ നിവാസിൽ ടി സി മുപ്പത്തിയാറ് ബാർ പതിനഞ്ച് എൺപത്തിയഞ്ചിൽ ഇരുപത്തിയഞ്ച് വയസ്സുള്ള ഷിൻമോനാണ് മാറനല്ലൂർ പോലീസിന്റെ പിടിയിലായത്. കണ്ടല സ്കൂളിന് മുൻപ് എതിർവശത്തെ മൊബൈൽ ഷോപ്പിൽ കഴിഞ്ഞ ദിവസം റിപ്പയറിന് നൽകിയിരുന്ന ഒരു മൊബൈലും മൊബൈൽ ആക്സസറീസും പെൻഡ്രൈവ് തുടങ്ങിയവ മോഷണം പോയിരുന്നു. ഇതിന്റെ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലാകുന്നത്. ഫോർട്ട്, മ്യൂസിയം തുടങ്ങി നിരവധി സ്റ്റേഷനുകളിൽ ഇയാൾക്കെതിരെ കേസുകളുണ്ട്. നഗരം കേന്ദ്രീകരിച്ച് നടത്തിയിരുന്ന മോഷണങ്ങളിൽ നിന്ന് ഇപ്പോൾ നാട്ടിൻപുറമാണ് ഇവർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഇവർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. മാറനല്ലൂരിലെ മറ്റു മോഷണങ്ങളിലും ഇയാൾക്ക് പങ്കുണ്ടോ എന്നത് പോലീസ് അന്വേഷിക്കും. കഴിഞ്ഞ ദിവസം മാറനല്ലൂരിലെ മൊബൈൽ ഷോപ്പിൽ മോഷണം നടത്തിയത് ഇയാളാണെന്ന് മൊഴി നൽകിയിട്ടുണ്ട്. ഇയാളുടെ കൂട്ടാളിയും ഉടൻ പിടിയിലാകുമെന്ന് മാറനല്ലൂർ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ഷിബു പറഞ്ഞു.